നല്ല തട്ടുകട സ്റ്റൈലിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കിയെടുത്ത് നോക്കിയാലോ. തട്ടുകടയിൽ കിട്ടുന്ന അതേ സ്പെഷ്യൽ മസാലക്കൂട്ടിലതാ ഇതുപോലൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കി നോക്കിക്കേ. നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണമാണ് കേട്ടോ. ഇതിൻ്റെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ആ ഒരു പരിസരത്തോടെ പോയാൽ മതി, അത്രയ്ക്കും മണമാണ് കേട്ടോ. നല്ല നല്ല രുചി, ഒന്നും പറയാനില്ല. അപ്പം കപ്പ എല്ലൊക്കെ വാങ്ങുന്ന ദിവസങ്ങളിൽ ഇതുപോലൊരു സ്പെഷ്യൽ മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല മഴയത്തൊക്കെ ഒരു ഗ്ലാസ് കട്ടൻ്റെ ഒപ്പം ഇതുപോലൊരു കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. കാരണം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഒറ്റ തവണ ഉണ്ടാക്കിയാൽ മതി, പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. കാരണം ഇതിൻ്റെ മസാലയ്ക്ക് നല്ല പ്രത്യേക ടേസ്റ്റ്, നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ. അപ്പം വിരുന്നുകാരൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ ഒന്ന് കപ്പ ഇറച്ചി ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, അത് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു ഒരു കിലോളം എല്ലുണ്ടല്ലോ, എല്ലും ഇറച്ചിയും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് നുറുക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഒരു കിലോ എല്ലും അതുപോലെ തന്നെ ഒരു ഒന്നര കിലോ രണ്ട് കിലോളം അടുത്ത് കപ്പയും കൂടെ കൂടിയാണ് നുറുക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ല് ആദ്യമേ തന്നെ ഒന്ന് കുക്കറിലേക്കിട്ട് വേവിച്ചിട്ട് വേണം നമുക്ക് ഉരുളിയിലേക്ക് കൊട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കപ്പ കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുക്കറിൽ എല്ല് വേവിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഫസ്റ്റിൽ തന്നെ ഇത്തിരി കറിവേപ്പില ഒന്നിട്ടങ്ങ് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി ഈ ഒരു എണ്ണയിലേക്ക് തന്നെ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് എന്തോരം കപ്പയും എല്ലൊക്കെ എടുത്ത് വെച്ചേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മല്ലിപ്പൊടി കൂടുതലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്നര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഇതുപോലെ തന്നെ നന്നായിട്ട് ആ ഒരു എണ്ണയിൽ കിടന്ന് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വയന്ന് വറന്നു തന്നെ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ടര സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, കാരണം പച്ചമുളക് ഇടാനുള്ളതാണ്. അതുകൊണ്ട് ഇതിനനുസരിച്ച് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതാ ഇതുപോലെ തന്നെ എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇത് നമ്മുടെ മീറ്റ് മസാലപ്പൊടിയാണ് കേട്ടോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്, പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ നന്നായിട്ട് ഒന്നും കൂടെ കൂടിയിട്ടൊന്ന് വറുത്ത് ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ആ നമ്മൾ അവിടെ കഴുകി വാരി വെച്ചേക്കുന്ന എല്ലും ഇറച്ചി നെയ്യൊക്കെ കൂടെ കൂടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് എടുത്ത് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതാ ഇതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാലയിൽ ഇട്ടിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പം നമുക്കുണ്ടല്ലോ അതിനകത്തേക്ക് ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം എല്ല് വെന്ത് വരാനുള്ള എൻ്റെ രീതിയിലുള്ള എൻ്റെ വെള്ളം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഒരു അര കുക്കറോളം വെള്ളം എടുത്തത് ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് എടുത്തൊന്ന് കുത്തി കുത്തി ഒന്ന് മൊത്തത്തിലൊന്ന് മസാല ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിന് മുകളിലേക്ക് ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് എല്ലാം ഇറച്ചി ഒക്കെ ഒന്ന് വെന്ത് വരുന്നതിൻ്റെ ആ ഒരു രീതിയിലൊന്ന് വിസിലടുപ്പിച്ചിട്ട് ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒന്ന് എടുത്ത് തുറന്ന് നോക്കാം കേട്ടോ. ഇതായത് നോക്കിക്കേ, നന്നായിട്ട് ആ എല്ലൊക്കെ ഒന്ന് അങ്ങോട്ട് ശരിക്കും വെന്ത് അങ്ങോട്ട് കണ്ടില്ലേ, ശരിക്കും ഊറി അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കണ്ടില്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഏകദേശം ഒരു മൂന്നാലഞ്ച് വിസിലടുപ്പിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടാലും മതി കേട്ടോ. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പം കുക്കർ തുറന്നു കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമുക്കതിൻ്റെ മുകളിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചേക്കുന്ന കപ്പയുണ്ടല്ലോ അതങ്ങനെ നിങ്ങളുടെ കൊട്ടാട്ടോ.
ഫുള്ള് കൊട്ടിയെടുത്തിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. കപ്പയും വെള്ളം കൂടെ ഏകദേശം ഒന്ന് ഒപ്പം ലെവലിൽ വരാവുന്ന രീതിയിലുള്ളതിൻ്റെ വെള്ളം ഇതുപോലെ ഒപ്പം ഒപ്പം നിൽക്കണം കേട്ടോ. കപ്പയും വെള്ളവും കൂടെ കൂടി ഒരുപാട് മുകളിൽ കപ്പയുടെ മുകളിലേക്ക് വെള്ളം പോവരുത്. കപ്പയുടെ തൊട്ട് താഴത്ത് വെള്ളം വന്ന് നിൽക്കാവുന്ന രീതിയിൽ വെള്ളം എടുത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഏകദേശം ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, നമ്മൾ ആ ശരിക്കും ആ ഒരു മല്ലിയും മുളകൊക്കെ നന്നായിട്ടൊന്ന് എണ്ണ ഇട്ട് വറുത്തിടുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കറിക്ക് നല്ലൊരു കളറായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു അഞ്ച് ആറ് വിസിൽ, ഞാനിപ്പോൾ നാലഞ്ച് വിസിൽ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടായിരുന്നേ. ഇത് കണ്ടില്ലേ, ഏകദേശം ഒന്ന് ഓക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കപ്പ ഒന്ന് ശരിക്കും ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ വെള്ളമൊക്കെ വറ്റാനുണ്ട് കേട്ടോ, ഒന്ന് മാറ്റി വെച്ചേക്കാം. മസാല തയ്യാറാക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതുപോലെ ഉരുളിയിലേക്ക് ഫസ്റ്റിൽ തന്നെ കറിവേപ്പിലയും സവാള ചുവന്നുള്ളിയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ടിട്ട് ഒന്ന് കൊത്തിയരിഞ്ഞ് വാറ്റി കൊടുക്കാം. ഇനി മസാലയ്ക്കായിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ചതച്ചെടുക്കണേ. ചതച്ചെടുത്തിട്ട് നമുക്കിത് ഇതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ഒന്നിട്ടൊന്ന് വൈ വഴറ്റി കൊടുക്കാം കേട്ടോ. വഴറ്റി ഒന്ന് പയ്യെ ഒന്ന് വയന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇതിനകത്തേക്ക് ഒരു മുട്ട ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം, കാരണം ഈ ഒരു മസാലയ്ക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളിത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക രുചി മനസ്സിലാവത്തുള്ളൂ. നമ്മളിത് ഇങ്ങനെ ഇങ്ങനെ ഇത് ഉണ്ടാക്കുന്നതും ഇതുപോലെ അല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്നതും തമ്മിൽ ടേസ്റ്റ് വ്യത്യാസമുണ്ട്, നല്ലൊരു ഫ്ലേവർ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കണം കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഇതിപ്പോൾ ഞാൻ നമുക്ക് ഇതിനകത്തേക്ക് ഈ ഒരു മസാലകൾ നമുക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് കൊട്ടാം കേട്ടോ. എല്ലാ കപ്പയും ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കൊട്ടിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ ഒരു മസാലയുടെ കൂട്ടി തന്നെ കിടന്ന് തന്നെ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വരണം കേട്ടോ. അതായത് ഇങ്ങനെ കൊട്ടിയപ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പം ഇത് പ്രത്യേക രുചിയാണ് കേട്ടോ. നിങ്ങളിത് ഞാൻ പറയുന്ന പോലെയല്ല, നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി തൂളി കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മൾ നേരത്തെ ഇട്ടേക്കുന്ന ഗ്രാമ്പു ഏലക്ക പട്ടയും പൊടിച്ചത് കുറച്ചും കൂടെ അങ്ങോട്ട് തൂളി കൊടുക്കാം. ഇതാ ഇതുപോലെ നല്ല ഉരുളി, നല്ല അടി കട്ടിയുള്ള ഉരുളിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കുറുകി വറ്റി സെറ്റാവും കേട്ടോ. ഇതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് തട്ടി ഒപ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഇതുണ്ടല്ലേ, ഇത് കണ്ടിട്ട് മണം കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നും കൂടി തട്ടി പൊത്തി വെച്ചിട്ട് മുകളിൽ ഇതുപോലെ കുറച്ച് സവാളയൊക്കെ ഒന്ന് തൂളി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ മുകളിലിട്ട് കൊടുത്തിട്ട് നല്ലൊരു വാഴയില ഉണ്ടെങ്കിൽ വെട്ടി കൊണ്ടുവന്നിട്ട് നമുക്കത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് നമ്മളൊന്ന് ദം ചെയ്തെടുക്കാം. ബിരിയാണിയൊക്കെ ദം ചെയ്തെടുക്കുന്ന പോലെ തന്നെ വാഴയില വെച്ചിട്ട് ഒന്ന് ദം ചെയ്തെടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു വാഴയുടെ ഇലയുടെ ഒരു വെള്ളമൊക്കെ ഒന്ന് അങ്ങോട്ട് ഊർന്ന് ഇത് കണ്ടില്ലേ, നല്ലൊരു മണമാണ് കേട്ടോ. ആ ഒരു വാഴയുടെ ഇലയുടെ ടേസ്റ്റും ഫ്ലേവറും ഒക്കെ അങ്ങോട്ട് കൂടിയിട്ട് ആ കപ്പയിലൊക്കെ പിടിച്ച് കഴിഞ്ഞുമ്പോണ്ടല്ലോ ഇത് കഴിക്കാനായിട്ട് അപ്പാര ടേസ്റ്റാണ്. ഒരു കടിഞ്ചായൊക്കെ ഉണ്ടെങ്കിൽ നല്ല മഴയത്തൊക്കെ ഇതുപോലൊക്കെ ഒന്ന് തോണ്ടിയെടുത്ത് കഴിക്കാനായിട്ട് അപ്പാര രുചിയാണ് കേട്ടോ. അപ്പോൾ കപ്പ എല്ലൊക്കെ വാങ്ങുന്ന ദിവസങ്ങളിൽ നല്ല കപ്പയായിരിക്കണം കേട്ടോ. നല്ല ഉടഞ്ഞ് വേവണ കപ്പയാണെങ്കിലാണ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ പ്രത്യേക ടേസ്റ്റ് ആവുള്ളൂ. നല്ല എല്ല് നെയ്യൊക്കെ ഉള്ള കപ്പ എല്ലൊക്കെ ഇട്ട് വെച്ച് നോക്കട്ടോ. ഇതുപോലെ മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.
അപ്പോൾ വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു കിടു ഐറ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും അമ്മമാർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.